കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ പീരുമേട് മത്തായി കൊക്കയ്ക്ക് സമീപം കഴിഞ്ഞ നാളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ച ഭാഗത്ത് റോഡിൽ വിള്ളൽ രൂപപ്പെട്ടു. ഇതോടെ ഈ ഭാഗം ഇടിഞ്ഞു താഴുവാനുള്ള സാധ്യതയാണ് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വർഷം മുമ്പ് ശക്തമായ മഴയെ തുടർന്ന് റോഡിന്റെ ഈ ഭാഗത്ത് വെള്ളം കെട്ടിനിന്നതാണ് റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയത്. ഇതോടെ വൺ വേ സംവിധാനത്തിലായിരുന്നു വാഹനങ്ങൾ കടന്നു പോയിരുന്നത്. തുടർന്ന് നിരവധി പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ഒടുവിലാണ് മാസങ്ങൾക്ക് മുമ്പ് ദേശീയപാത വിഭാഗം ഈ ഭാഗത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡിലെ ടാറിംഗ് ഉൾപ്പെടെ ചെയ്തത്. ഇതിനുശേഷം നാളുകൾ കഴിഞ്ഞതോടെയാണ് റോഡിന്റെ ഈ ഭാഗത്ത് വിള്ളൽ രൂപപ്പെട്ടിരിക്കുന്നത്. നിർമ്മാണത്തിലുണ്ടായ അശാസ്ത്രീയതയാണ് റോഡിന്റെ ഈ ഭാഗത്ത് വീണ്ടും വിണ്ടുകീറുവാൻ കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രധാന പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയും പകലും ഇതുവഴി കടന്നു പോകുന്നത്. നിരവധി വിനോദസഞ്ചാരികളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇവിടെ നിർമ്മിച്ച സമയത്ത് റോഡിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്നതിനുള്ള സംവിധാനം ഒരുക്കാത്തതിൽ ആദ്യം മുതൽ തന്നെ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. തുടർന്ന് കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലും ഈ ഭാഗത്ത് വെള്ളക്കെട്ട് ഉണ്ടായിരുന്നു. ഇങ്ങനെ വെള്ളം കെട്ടിനിന്നതാകാം റോഡ് വിള്ളൽ വീഴുവാൻ കാരണമെന്ന് ആളുകൾ പറയുന്നു.
ദിവസം ആയിരക്കണക്കിന് വണ്ടികളാണ് ഇതിലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രളയകാലത്ത് നമ്മുടെ ഈ മത്തായിക്കൊക്കയുടെ കുറച്ച് ഭാഗത്ത് ഇടിഞ്ഞു പോയിരുന്നു. അത് ശേഷം അത് ഈ വർഷമാണത് വൃത്തിയാക്കി നന്നാക്കിയത്. പക്ഷേ അത് ഈ നന്നാക്കിയിട്ട് ഏതാണ്ട് ഇപ്പോൾ ഇപ്പോൾ അതിനോ ആ നന്നാക്കിയ ഭാഗത്തോട് ചേർന്ന് തന്നെ ഇപ്പോൾ വിള്ളലുണ്ടായിരിക്കുകയാണ്.
ദേശീയപാത വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ ഭാഗത്ത് പരിശോധന നടത്തി വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Peermade.